മുഖ്യമന്ത്രിക്കും CPM-നും ഇതിലും വലിയൊരു പ്രഹരം ഇനി കിട്ടാനില്ല എന്ന് തന്നെ പറയാം. കപ്പിത്താന്റെ കപ്പൽ മുങ്ങിത്തുടങ്ങിയിരിക്കുന്നു. സെമി ഫൈനൽ ബലം വരുമ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണിപ്പോൾ കാണാനും സാധിക്കുന്നത്. മേയറെയും മുൻ മേയറെയും അടക്കം സകലരെയും തോൽപ്പിച്ചുകൊണ്ടാണ് 45 വർഷത്തെ CPM കുത്തകയെ UDF കടത്തിവിട്ടിരിക്കുന്നത്. ആരൊക്കെ എവിടെയൊക്കെ തോറ്റാലും ശരി, കൊല്ലം തങ്ങളുടെ കാൽ ചുവട്ടിൽ നിന്ന് പോകില്ല എന്ന ഉറച്ച വിശ്വാസമായിരുന്നു CPM-നുണ്ടായിരുന്നത്. ഒന്നോർക്കണം, BDJS ഉണ്ടായതിനു ശേഷം പോലും CPM-നെ കൈവിടാത്ത ഒരു ജില്ല ഉണ്ടായിരുന്നെങ്കിൽ അത് കൊല്ലമാണ്. ഇന്നിപ്പോൾ BDJS-ഉം വെള്ളാപ്പള്ളിയും ഒക്കെ സ്വന്തം പോക്കറ്റിലായിട്ട് പോലും CPM-ന് അടിതെറ്റുമ്പോൾ ചെങ്കോട്ടകൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞടുങ്ങുകയാണ്. ഇവിടെ കൊല്ലം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ തോറ്റിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തവണ മേയറായ വ്യക്തി കൂടിയാണ് ഹണി ബെഞ്ചമിൻ. മേയറുടെ തോൽവി ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൊല്ലം വടക്കുഭാഗം ഡിവിഷനിലാണ് ഹണി ഇത്തവണ ജനവിധി നേരിട്ടതും. ആദ്യ രണ്ട് ഘട്ട വോട്ടെണ്ണലും പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കോർപ്പറേഷനിൽ UDF LDF-നേക്കാൾ ബഹുദൂരം തന്നെ മുന്നിലായത്. നിലവിലുള്ള 11 ഡിവിഷനുകളിൽ UDF മുന്നിൽ തന്നെയാണ്. 5 സീറ്റുകളിലും മുന്നിലുള്ള LDF-ന് 4 സീറ്റിൽ മുന്നിലുള്ള BJP വലിയ വെല്ലുവിളിയും ഉയർത്തിയതൊക്കെ ഈ ആദ്യഘട്ടത്തിൽ നമ്മൾ കണ്ടു. സമീപകാലത്തൊന്നും ഇത്ര ഒരു വലിയ തിരിച്ചടി കൊല്ലത്ത് ഇടതുപക്ഷം നേരിട്ടിട്ടില്ല. അതുകൊണ്ട് ഒക്കെ തന്നെ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ കൊല്ലം ഒരു പാർട്ടിയുടെ സമ്പൂർണ്ണ ജില്ലയായി മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. മാത്രമല്ല, കോർപ്പറേഷൻ മേഖലയിൽ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ആരെ ബാധിക്കുമെന്ന കണക്കുകൂട്ടലുകളും ഉണ്ടായിരുന്നു. ജില്ലയിൽ 70.36% വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ കോർപ്പറേഷനിൽ അത് 63.26% മാത്രമാണ് ഉണ്ടായിരുന്നത്. 7.10% കുറവ് അവിടെ സംഭവിച്ചു. നഗരഹൃദയത്തോട് ചേർന്ന ഡിവിഷനുകളിലാണ് മറ്റു മേഖലകളെക്കാൾ വോട്ടിംഗ് ശതമാനം കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നീരാവിൽ, കടവൂർ മേഖലയിലാണ് വോട്ടിംഗ് ശതമാനം കൂടുതലുണ്ടായതും. ഇവിടെ 70%-ലധികം വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. മുളങ്കാടകം, ആലാട്ടുകാവ്, തേവള്ളി എന്നിവിടങ്ങളിൽ പ്രാഥമിക കണക്കു പ്രകാരം 57% താഴെയാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ആശ്രമം, ഉളിയക്കോവിൽ മേഖലയിൽ 60-63% നടന്നു. കോർപ്പറേഷനുകളിൽ ഭരണ തുടർച്ചയാണ് LDF മുന്നിൽ കണ്ടിരുന്നത്. എന്നാൽ അതെല്ലാം തകിടം മറിയുകയാണ് ഉണ്ടായത്. CPM നിലവിലുള്ള മുഴുവൻ കൗൺസിലർമാരെ മാറ്റിയാണ് സ്ഥാനാർത്ഥി നിർണയം വരെ ഇതിനുവേണ്ടി നടത്തിയതും. മുന്നണിക്ക് വ്യക്തമായ ആധിപത്യമുള്ള പല ഡിവിഷനിലും വോട്ടിംഗ് ശതമാനത്തിലെ കുറഞ്ഞത് എങ്ങനെ ബാധിക്കുമെന്നൊക്കെ അന്ന് വിലയിരുത്തിയെങ്കിലും ഇന്നിപ്പോൾ എല്ലാം തകിടം മറിയുകയാണ്. അപ്പോൾ ആരെയാണ് ഈ വോട്ടിംഗ് കുറവ് ബാധിച്ചത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും 45 വർഷത്തെ ഇടതുകോട്ട പൊളിഞ്ഞടുങ്ങുമ്പോൾ അത് CPM-നെയാണ്.